സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായി നിൽക്കുന്ന ഒരു താരമാണ് നസ്രിയ. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇല്ലാത്ത ഒരാളാണ് Fahadh. ഇവർ രണ്ടുപേരും ഒരു ജീവിതം നയിക്കുമ്പോൾ ഫഹദിന്റെ വിശേഷങ്ങളെല്ലാം ഭൂരിഭാഗം പേരും ചോദിക്കുന്നത് നസ്രിയയോട് തന്നെയായിരിക്കും. ഇത് പ്രേക്ഷകർക്കും അറിയാം. ഫഹദിന്റെ അസുഖത്തെക്കുറിച്ച് അദ്ദേഹം തന്നെ കഴിഞ്ഞ ദിവസം എല്ലാവരുടെയും മുമ്പിലെത്തി പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ നസ്രിയയെക്കുറിച്ചും ഫഹദിനെക്കുറിച്ചുമൊക്കെ വാർത്തകൾ നിരവധിയാണ് വരുന്നത്. ഇതാ കുറേയധികം നാളുകൾക്ക് ശേഷം നസ്രിയയും Basil Joseph ഉം ഒരുമിച്ച് അഭിനയിക്കുന്ന Sookshma Darshini എന്ന പടത്തിന്റെ ടൈറ്റിൽ പ്രൊഡക്ഷനൊക്കെ തന്നെയും പുറത്തു വന്നിട്ടുണ്ട്. ഫഹദിന്റെ അസുഖം മുന്നിൽ കണ്ട് തന്നെ ഫഹദിന്റെ രോഗവാർത്തയ്ക്ക് പിന്നാലെ വിശേഷം കൂടി അറിയിച്ചിരിക്കുകയാണ് നസ്രിയ. കുറേയധികം നാളുകൾക്ക് ശേഷം നസ്രിയ എത്തുന്നത് കൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതി ഉണർത്തുന്ന ഒരു റോളിലൂടെ തന്നെയായിരിക്കും എത്താൻ പോകുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. കുടുംബത്തിന്റെ വൻ ആഘോഷം തന്നെയാണ് ഞങ്ങളിപ്പോൾ കാണുന്നത്. ഫഹദിന്റെ രോഗത്തിൽ ഒട്ടും തളരാതെയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതെല്ലാം തന്നെ കിംവദന്തികളാണെന്ന് പറഞ്ഞ് മുന്നോട്ട് പോവുകയാണ് ഈ ദമ്പതികൾ. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. നസ്രിയ വീണ്ടും മലയാളത്തിൽ നായികയായി എത്തുന്നുണ്ട്. അതിന്റെ സന്തോഷമാണ് പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തുന്നത്. വളരെയധികം ചിത്രങ്ങൾ സെലക്റ്റീവായി ചെയ്യുന്നൊരു പെൺകുട്ടിയായി മാറിക്കഴിഞ്ഞു നസ്രിയ. അതാണ് പ്രേക്ഷകർക്കധികം തന്നെ കൂടുതലും ഇഷ്ടം. എം സി ജിതിനാണ് ഇപ്പോൾ ബേസിനെ നായകനാക്കി നസ്രിയെ നായികയാക്കി ചെയ്യുന്ന ചിത്രത്തിന്റെ സംവിധാനം. സിദ്ധാർത്ഥ് ഭരതൻ ചിത്രത്തിലെ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട് എന്നതും കൂടി ഒരു വലിയ ആകർഷണമാണ്. സമീർ താഹിർ, ഷൈജു ഖാലിദ് എന്നിവരുടെ നിർമ്മാണ കമ്പനിയായ ഹാപ്പി അവേഴ്സ്, എ വി അനൂപിന്റെ എ വി പ്രൊഡക്ഷൻസ് എന്നിവർ ചേർന്നാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. അതിന്റെ സന്തോഷവും ഇതിലുണ്ട്. ട്രാൻസ്, മണിറയിൽ അശോകൻ, നാനിക്കൊപ്പം ചെയ്ത തെലുങ്ക് ചിത്രം ആണ്ടേ സുന്ദരനിക്ക് എന്നീ സിനിമകൾക്ക് ശേഷം നസ്രിയ അഭിനയിക്കുന്ന ചിത്രം എന്നത് വലിയൊരു പ്രത്യേകതയാണ് സൂക്ഷ്മദർശിനിക്ക്. അതിന്റെ ആഘോഷത്തിലാണ് ആരാധകർ. രണ്ടായിരത്തി പതിനെട്ടിൽ ഇറങ്ങിയ നോൺസെൻസ് എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ സംവിധായകനാണ് എം സി ജിതിനും. Bigg Boss Malayalam season five താരം റിനോഷ് ജോർജ് ആയിരുന്നു ഈ ചിത്രത്തിലെ നായകനായി എത്തിയിരുന്നത്. അഭിനയ രംഗത്ത് സജീവമല്ലെങ്കിലും നിർമ്മാണ രംഗത്ത് വളരെയധികം സജീവമാണ് നസ്രിയ. ആ നിലയിൽ നസ്രിയ സജീവമായ വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ആവേശം എന്ന ചിത്രത്തിന്റെ സഹനിർമ്മാതാവായിരുന്നു നസ്രിയ. ചിത്രം ബോക്സ് ഓഫീസിൽ നൂറ്റമ്പത് കോടിയോളം കളക്ഷൻ നേടിയിരുന്നു. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം ബേസിൽ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം കൂടിയാണ് Sookshma Darshini. ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചതിന്റെ വിശേഷങ്ങൾ പങ്കുവച്ചതിന് പിന്നാലെ വൻ ആവേശം തന്നെയാണ് പ്രേക്ഷകർക്കും ഇതിനെപ്പറ്റി ചൂണ്ടിക്കാണിക്കാനുള്ളത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. നസ്രിയയുടെ വിശേഷത്തിന് പിന്നാലെ ഫഹദിന്റെ അസുഖം എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നവരുമുണ്ട്.
ഫഹദിന്റെ വാർത്തകൾ വന്നതിന് ശേഷം പ്രതികരിക്കാതിരിക്കുന്ന നസ്രിയയുടെ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഫഹദിന് എന്തു പറ്റിയെന്നും ഫഹദിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചുമൊക്കെ ചോദിക്കുന്നത്. ഇത് സാധാരണ എല്ലാവരിലും കാണുന്ന അസുഖമാണെന്നും കുഞ്ഞുനാളിൽ എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നൊരു അസുഖം അത് ഫഹദിന് വലുതായപ്പോൾ മാറിയില്ല എന്നതാണ് എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്ന വിഷയം. ഈ നാൽപ്പത്തൊന്നാം വയസ്സിൽ അദ്ദേഹത്തിന് ബാധിച്ചിരിക്കുന്ന ഈ അസുഖം ഒരിക്കലും അത് മാറ്റാൻ സാധിക്കില്ല എന്നാണ് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അതുകൊണ്ട് തന്നെ നസ്രിയയെക്കുറിച്ചാണ് നിരവധി പേർ ചോദിക്കുന്നതും. ഈ പ്രായത്തിൽ നസ്രിയ എങ്ങനെയാണ് ഇതൊക്കെ സഹിക്കുക എന്നും ഇങ്ങനെ ഹൈപ്പർ ഡിസോർഡർ ഉള്ള ഒരു വ്യക്തിയെ എങ്ങനെ കൂടെ ജീവിക്കുമെന്നൊക്കെ പലരും വിമർശനത്തിൽ പറയുമ്പോഴും അതൊന്നും കൂസലാക്കാതെ തൻ്റെ പുതിയ വിശേഷം നോക്കി ഫഹദിനെ നോക്കി മുന്നോട്ട് പോവുകയാണ് നസ്രിയ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.